ഗാസയിൽ വൻ ആക്രമണം. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 42 പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഗാസയിൽ ഹമാസ് നടത്തുന്ന നീക്കങ്ങൾക്ക് തടയിടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രായേൽ സേന മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഗാസയിലെ ജനങ്ങൾക്കാണിത് ദോഷകരമായി ഭവിക്കുന്നു എന്ന വിലയിരുത്തലുകളും പുറത്തുവരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ ഗാസ പിടിച്ചെടുക്കുമെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നെങ്കിലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അതിന് വ്യക്തമായ മറുപടി നൽകുകയാണ് ചെയ്തത്. അതായത് ഗാസ പിടിച്ചെടുക്കുകയല്ല അവരുടെ ലക്ഷ്യം, അത് അവിടെ ഗാസയിൽ സമാധാനം പുനർസ്ഥാപിക്കുക എന്നതാണ്. ഒപ്പം ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുന്ന ബന്ദികളെ വിട്ടയക്കുക എന്നതും അവരുടെ ആവശ്യങ്ങളിൽ മറ്റൊന്നായിരുന്നു. അതിന് നേരെ വിപരീതമായ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഗാസ പിടിക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നീക്കത്തിന് പാർലമെന്റ് അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. ഈ ആക്രമണത്തിലാണിപ്പോൾ 42 പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തുവരുന്നത്. തെക്കൻ ഗാസയിലെ GHFന്റെ 2 വിതരണ കേന്ദ്രങ്ങൾക്ക് സമീപം തന്നെ പ്രവർത്തിക്കുന്ന MSFന്റെ ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് നേരെ നടന്ന ആക്രമണത്തിൽ മാത്രമായി തന്നെ ഇപ്പോൾ 12 പേർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ ജൂണിലും ജൂലൈയിലും ഉണ്ടായ വെടിവെപ്പുകളിൽ പരിക്കേറ്റ 41 കുട്ടികളടക്കം 1300 പേരെ ചികിത്സയ്ക്കായി ഫ്രഞ്ച് സന്നദ്ധ സംഘടനയുടെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഗാസ നഗരമാകട്ടെ പൂർണ്ണമായും കീഴ്പ്പെടുത്താനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റും അനുമതി നൽകിയെന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ക്യാബിനറ്റും അനുമതി നൽകി. ബന്ദികളെ മുഴുവൻ തിരികെ എത്തിക്കുക, ഹമാസിനെ നിരായുധരാക്കുക, ഗാസ മുനമ്പിൽ ഇസ്രായേലിന്റെ നിയന്ത്രണം, ബദൽ സിവിലിയൻ സർക്കാർ രൂപീകരണം, അതുപോലെ സൈനികവൽക്കരണം തുടങ്ങിയ നെതന്യാഹുവിന്റെ 5 നിർദ്ദേശങ്ങളും അംഗീകരിച്ചതായി ഗാസ നഗരം പൂർണ്ണമായും പിടിച്ചെടുക്കാനാണ് സുരക്ഷാ ക്യാബിനറ്റിന്റെ അംഗീകാരം വന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ 1.25 ലക്ഷം റിസർവ് സൈനികരെ കൂടി രംഗത്തിറക്കാൻ ഗാസ ഇപ്പോൾ ആക്രമണം വിപുലീകരിക്കപ്പെടാൻ ഒരുങ്ങുകയാണ് ഇസ്രയേൽ എന്നും വ്യക്തമാകുന്നു. എന്നാൽ ഇത് ആത്യന്തം അപകടകരമായ സൈനിക പദ്ധതിയാണ് എന്നതാണ് UN അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. പദ്ധതി ഗാസയിലെ മാനുഷിക ദുരന്തം കൂടുതൽ തീവ്രമാക്കുമെന്നും UN secretary general Antonio Guterres പറയുന്നുണ്ട്. ചൈന, കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രയേലിന്റെ പദ്ധതിയെ വിമർശിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഈ വാർത്തകൾക്ക് മറുപടിയായി തന്നെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം പറയുന്നത് ഗാസ പിടിച്ചെടുക്കുകയല്ല, ഞങ്ങളുടെ ലക്ഷ്യം ഹമാസിന്റെ കയ്യിൽ നിന്നും ഗാസക്കാരെ രക്ഷിക്കുകയാണ് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇന്നും ഗാസയിലെ ഭൂരിഭാഗം ജനങ്ങളും കൊല്ലപ്പെടുന്നത് ഹമാസിന്റെ ക്രൂരത നിറഞ്ഞ പ്രവൃത്തി കൊണ്ടാണ്. അവർ ഇസ്രയേൽ സേനയെ അവിടെ നിന്നും തുരത്തി ഓടിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിവരുന്നതെന്നും എന്നാൽ ഒരടി പിന്നോട്ടില്ല എന്ന് തന്നെയായിരുന്നു ഇസ്രയേൽ അവിടെ നിലയുറപ്പിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസ പിടിച്ചെടുക്കണമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയത് ആ തരത്തിൽ പല അഭ്യൂഹങ്ങൾ വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി തന്നെ രംഗത്ത് വന്നത്. അദ്ദേഹം എക്സിലൂടെയായിരുന്നു ചില കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പ്രദേശത്ത് സമാധാനം പുനർസ്ഥാപിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഇതിനായി സിവിലിയൻ ഭരണകൂടം സ്ഥാപിക്കാനുള്ള എല്ലാ സഹായങ്ങളും നൽകുമെന്നും ഇത് ബന്ദികളുടെ മോചനത്തിന് സഹായിക്കുമെന്നും ഭാവിയിലെ ഭീഷണികൾ തടയുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസ നഗരത്തിന്റെ നിയന്ത്രണം ഇസ്രായേൽ സൈന്യം ഏറ്റെടുക്കുമെന്ന തരത്തിലെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സുരക്ഷാ മന്ത്രിസഭയ്ക്ക് പിന്നാലെയാണിത് നടന്നത്. ഹമാസോ പാലസ്തീൻ അതോറിറ്റിയോ അല്ലാതെ തന്നെ ഒരു ബദൽ സിവിലിയൻ ഭരണകൂടം സ്ഥാപിക്കൽ എന്നിവയുൾപ്പെടെ തന്നെ 5 തത്വങ്ങളായിരുന്നു ഇതിൽ പറഞ്ഞിരുന്നത്. ഇതിൽ മന്ത്രിസഭ അംഗീകാരം നൽകിയെന്നായിരുന്നു നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിരുന്നത്. തുടർന്നായിരുന്നു നെതന്യാഹുവിന്റെ രാജ്യത്തിനകത്തും പുറത്തും വലിയ വിമർശനങ്ങൾ ഉയർന്നു കേൾക്കുകയും അദ്ദേഹം ഇത്തരത്തിൽ മറുപടിയായി രംഗത്ത് വരുന്നതും. ഇതിന് പിന്നാലെയാണ് ഗാസയിൽ ഇപ്പോൾ വീണ്ടും വലിയ വലിയ സ്ഫോടനങ്ങൾ നടക്കുകയും ഇതിൽ ജനങ്ങൾ വളരെ ആശങ്കയോടെ തന്നെ നെട്ടോട്ടമോടുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, വലിയ സൈറനുകൾ മുഴങ്ങിയതായും പ്രദേശവാസികൾ വ്യക്തമാക്കിയതും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. News desk Karma News.